വീടിന്റെ എക്സ്റ്റീരിയർ ഡിസൈൻ തന്നെയാണ് ഈ വീടിനെ എടുത്ത് കാണിക്കുന്നത്. വീടിന്റെ മൊത്തം ഡിസൈൻ എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ മോഡേൺ സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. വീടിന്റെ അകത്ത് വിശാലമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഏതൊരു വീടിന്റെയും ബാക്ക് സൈഡിൽ ഒരുപാട് സ്പേസുകൾ വെറുതെ കിടക്കുന്നുണ്ടാവും. അത് ഭംഗിയാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വീട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബെഡ്റൂമിലാണ് നമ്മളുള്ളത്. പേസ്റ്റൽ കളർ സ്റ്റൈലിൽ ഒലീവ് കളർ ടോണിൽ വന്നിരിക്കുന്ന മനോഹരമായിട്ടൊരു ബെഡ്റൂമാണ്. ഹായ് ഫ്രണ്ട്സ്, ഭംഗിയുള്ള വീടുകൾ പരിചയപ്പെടുത്തണമെന്നാണല്ലോ നിങ്ങൾ പറയാനുള്ളത്. ഇന്നിതാ വളരെ ഭംഗിയായിട്ട് ഒറ്റ നിലയിൽ ഇത്രയും വിശാലമായിട്ടുള്ള ഡിസൈനുകളോട് കൂടിയ ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നത്. വെറുതെ പറയാലോ കേട്ടോ, ഒറ്റ നിലയിൽ നാല് ബെഡ്റൂമും അതുപോലെ വലിയൊരു പൂൾ ഏരിയയും ഹാളും കോർട്ട്യാർഡ്സ് എല്ലാം ഉൾപ്പെടുന്ന ഭംഗിയുള്ള ഒരു വീട്. ഇതുപോലുള്ള ഒരുപാട് ഐഡിയാസ് നമ്മുടെ പേജിലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മളൊന്ന് വന്നിരിക്കുന്നത് താമരശ്ശേരിയിലാട്ടോ. താമരശ്ശേരിയിലെ റോഫ് എഞ്ചിനീയറുടെ ലാൻഡ് ആർക്ക് സ്റ്റുഡിയോ ചെയ്ത അദ്ദേഹത്തിന്റെ സ്വന്തം വീട് തന്നെയാട്ടോ പരിചയപ്പെടുത്തുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് ആണ് ഇവിടെ. നാച്ചുറൽ സ്റ്റോണുകളാട്ടോ വിരിച്ചിരിക്കുന്നത്. അതുപോലെ നല്ല ഒന്നാം തരം നാച്ചുറൽ പ്ലാന്റ്സ്, നാച്ചുറൽ ഗ്രാസ്, എല്ലാം കൊണ്ടും നാച്ചുറൽ ആയിട്ടുള്ള ഒരു വീട്. ദാ വീടിന്റെ എക്സ്റ്റീരിയർ ഡിസൈൻ തന്നെയാണ് ഈ വീടിനെ എടുത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ അട്രാക്റ്റീവ് ആക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ നാച്ചുറൽ സ്റ്റോണുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡച്ച് സ്റ്റൈലുകളിലാണ് ഈ വീടിന്റെ മൊത്തം ഡിസൈനുകളും വരുന്നത്. ഈ ഡച്ച് സ്റ്റൈലിലുള്ള വിൻഡോ കണ്ടില്ലേ, ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ കൊടുത്തിരിക്കുന്ന വുഡുകളെല്ലാം തേക്ക് വുഡിലാട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ എക്സ്ട്രാ ഡിസൈനുകളെല്ലാം അദ്ദേഹത്തിന്റെ മുമ്പുണ്ടായിരുന്ന വീട്ടിലുണ്ടായിരുന്ന ഒരു ഐഡിയ ആണ്. ആ ഒരു ടച്ച് അവർക്ക് വിടാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് ആ ടച്ച് അതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ലാൻഡ്സ്കേപ്പിങ്ങിലൂടെ നമ്മൾ എൻട്രൻസിലേക്ക് കയറുകയാണെങ്കിൽ വീടിന്റെ മൊത്തം ഡിസൈൻ എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ മോഡേൺ സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഏരിയകൾ ട്രോപ്പിക്കലായിട്ടും അതുപോലെ തന്നെ സ്ലോപ്പ് റൂഫായിട്ടൊക്കെ വരുന്നുണ്ട്. ഈ ഒരു എൻട്രൻസിലെ തന്നെ അട്രാക്ഷൻ കാണില്ലേ, ഈ ഒരു വൈറ്റ് ഐഡിയ ആണ്. വൈറ്റ് തീമിൽ വന്നതുകൊണ്ടാണ് ഇതിനെ ഡച്ച് സ്റ്റൈലും കൂടെ വന്നതുകൊണ്ടാണ് ഞാനൊരു മോഡേൺ ഡച്ച് സ്റ്റൈൽ എന്ന് വിളിക്കാനാണ് എനിക്ക് താല്പര്യം. ഈ കാണുന്ന വലിയ ആർച്ച് ഡിസൈൻ കണ്ടില്ലേ, നേരെ വീട്ടിലേക്ക് എൻ്റർ ചെയ്യുന്ന ഒരു പോർഷനാണ്. നമ്മളിങ്ങനെ നിൽക്കുകയാണെങ്കിൽ ദാ ഈ കാണുന്നത് തന്നെയാണ് അത്.
ഈ ആർച്ചിൻ്റെ സെയിം ഡിസൈൻ തന്നെ ഫ്ലോറിൽ കൊടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ട് കൊടുത്തിരിക്കുന്നത് കോട്ടാ സ്റ്റോണുകളാണ്. അത് തന്നെയാണ് ഫ്ലോറിങ്ങിലേക്ക് അട്രാക്റ്റീവ് ആക്കുന്നത്. വീടിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒരുപോലെ തന്നെ ഡിസൈൻഡ് ആണ്. നമുക്ക് രണ്ട് സൈഡിലും ഒരു പോണ്ട് കാണാം. മനോഹരമായിട്ടുള്ള പ്ലാന്റോട് കൂടിയാണ് ഇത് അട്രാക്റ്റീവ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഒന്നാം തരം ഫുൾ ബോഡി ടൈൽ കൊണ്ടാണ് ഇതിൻ്റെ ബൗണ്ടറീസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റോൺ ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ബ്ലാക്ക് ഡിസൈൻ ഗ്രീൻ എലമെൻറ്റോട് കൂടി എങ്ങനെ ഭംഗിയാക്കാം എന്നുള്ളതുള്ള ഉദാഹരണം കൂടിയാണ് കേട്ടോ. ഈ ഒരു ഏരിയയിലെല്ലാം വാക്കിംഗ് പ്ലേസ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഏരിയനെ ഭംഗിയാക്കിയിട്ടുള്ളത്. കാരണം ഇതിൻ്റെ ബാക്കിൽ അടിപൊളിയായിട്ടുള്ള പൂൾ ഏരിയ ഉണ്ട്, അതിലേക്കൊക്കെയുള്ള വാക്കിംഗ് സ്പേസ് ആണ്. നാച്ചുറൽ ആയിട്ടുള്ള വൈബോട് കൂടിയ ഇതാ ഇതുപോലെ ഇരിപ്പിടങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഒരു വീട്. ഇപ്പോൾ ഈ വീടിൻ്റെ ഈ എൻട്രൻസിൽ പോലും ചെറിയ എലമെൻറ്റ്സ്, ഇപ്പോൾ ഈ ഒരു ആർച്ച് കണ്ടില്ലേ, ഇതിൽ പോലും ഒരുപാട് ഡിസൈനുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ ഒരു ആർച്ചിൽ നല്ലൊരു പ്ലാന്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വുഡൻ ഐഡിയ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു വൈറ്റ് തീമിനെ അട്രാക്റ്റീവ് ആക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഈ ഒരു വീടിൻ്റെ എൻട്രൻസിലെ ഐഡിയാസ്. ഇനി എക്സ്റ്റീരിയർ ഡിസൈനിൽ നിങ്ങൾക്ക് മേലേക്ക് നോക്കുകയാണെങ്കിൽ റൂഫിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, മുന്നിലേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ റൂഫ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള ബോർഡുകൾ കൊടുത്തിട്ടാട്ടോ ഭംഗിയാക്കിയിട്ടുള്ളത്. നമുക്ക് വീടിനകത്തേക്കൊന്ന് കയറി നോക്കിയാലോ, സ്റ്റെപ്പുകൾ കയറുകയാണെങ്കിൽ കോട്ട സ്റ്റോൺ നമുക്ക് ഇങ്ങനെ കാണാം. പക്ഷേ കോട്ട സ്റ്റോണിലേക്കല്ല നിങ്ങളുടെ കണ്ടുപോകുന്നത്, മെയിൻ എൻട്രൻസ് ഡോറിലേക്കാണെന്ന് അറിയാം. ഡോർ ഡിസൈൻ വളരെ നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് വീട്ടിലേക്ക് കയറുന്ന അതേ ഒരു വൈബോട് കൂടിയാട്ടോ അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഡീറ്റെയിലുകൾ ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ ഇത് എന്ത് തരം മെറ്റീരിയലാണ് ഉപയോഗിച്ചതെന്ന് നിങ്ങൾക്ക് തോന്നും. നല്ല നാടൻ തേക്ക് കൊണ്ടാണ് ഈ ഡോർ ഇതുപോലെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് അട്രാക്ഷൻ. നാടൻ തേക്കിനെ പി യു പെയിൻറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഗ്ലാസ്സിലൊക്കെയുള്ള ഡീറ്റെയിൽ കണ്ടില്ലേ, എഡ്ജൊക്കെ നന്നായിട്ട് തന്നെ ബെവൽ ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു എടുപ്പ് കാണിക്കുന്നത്. നല്ല ഗോൾഡൻ ഹാൻഡിലും കൊടുത്തപ്പോൾ അടിപൊളിയായില്ലേ. ഈ ഒരു സൈഡിലേക്ക് നല്ല റാത്തൻ സിറ്റിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വ്യൂ കിട്ടുന്ന ഏരിയ ആണ്. ഇവിടെ വരുന്ന വിൻഡോയിലും രണ്ട് സ്റ്റൈൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഓപ്പണബിൾ ആയിട്ടുള്ള പോർഷൻ ഇതും അതുപോലെ ഫിക്സഡ് ആയിട്ടുള്ള പോർഷൻ ഇതും. അതേ ഐഡിയ തന്നെയാണ് ഈ ഒരു റൈറ്റ് സൈഡിലും കൊടുത്തിട്ടുള്ളത്. ഫിക്സഡ് ഏരിയ, അതുപോലെ ഓപ്പണബിൾ ഏരിയ. ഇവിടെയൊക്കെ ഇരിക്കാൻ നല്ല ഇരിപ്പിടം കൊടുത്തതെന്ന് വെച്ചാൽ നാച്ചുറൽ ആയിട്ടുള്ള ബ്യൂട്ടി എൻജോയ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് കേട്ടോ. വലിയൊരു സിറ്റ് ഔട്ടാണ്. രണ്ട് സൈഡായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നത് ഈ കാണുന്ന ഡോറ് തന്നെയാണ്. വീടിൻ്റെ അകത്ത് വിശാലമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. വീടിൻ്റെ മനോഹാരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ വലിയ ഹാളുകൾ ഉണ്ടെങ്കിൽ അടിപൊളിയായില്ലേ. വീടിൻ്റെ ഓരോ റൂമിലേക്കുള്ള പാസേജും ഇതിലെ തന്നെയാണ് വരുന്നത്. പക്ഷേ സെൻറ്ററിൽ ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു കോർട്ട്യാർഡ്, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഓപ്പൺ കോർട്ട്യാർഡാണ്. നാച്ചുറൽ പ്ലാന്റ്സ് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു നടുമുറ്റം എന്ന് തന്നെ പറയാം. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത് നേരെ എൻ്റർ ചെയ്യുമ്പോൾ ഈ കാണുന്ന ഈ ഒരു വ്യൂ ആട്ടോ. നല്ല വിസിബിലിറ്റി, ലോങ് വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു വലിയ ഓപ്പണിംഗ് ഡോർസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു വീടിൻ്റെ ഡിസൈനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർഷനാണിത്. നമുക്ക് വീടിൽ നിന്ന് എൻ്റർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ലെങ്ത്ത് മാക്സിമം കിട്ടും. അറ്റ് എൻഡിൽ പൂൾ ഏരിയയിൽ വരെ എത്തുന്ന വ്യൂ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ലൈറ്റ് എലമെൻ്റ് ആയിട്ടുള്ള പാർട്ടീഷൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അലൂമിനിയത്തിലാട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ടഫൻ ഗ്ലാസ് കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് വീടിന്റെ അകത്ത് കയറുമ്പോൾ നേരെ ഇതന്നെ പറയാൻ കാരണം ഈ വീടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു ഭാഗമായതുകൊണ്ടാട്ടോ. ഇവിടെ ഡോറിൽ നേരെ എൻ്റർ ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലോറിനെ കുറിച്ചാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അത്തൻകുടി ടൈൽസ് എന്ന് കേട്ടിട്ടില്ലേ? തമിഴ്നാടിൽ നിന്ന് ഹാൻഡ് മെയ്ഡ് ആയിട്ട് നിർമ്മിക്കുന്ന പ്രൊഡക്റ്റ്, അതാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഡിഫറെൻറ്റ് കളറിൽ നമ്മൾ കാണാറുണ്ട്. ഏറ്റവും മോഡേൺ സ്റ്റൈലിൽ വരുന്ന അത്തൻകുടി ടൈലാണ് തോന്നുന്നത്. ഗ്രീൻ വൈറ്റ് യെല്ലോ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സെയിം കളർ കോമ്പിനേഷനിലേക്കാണ് ആ യെല്ലോയിൽ അടിപൊളിയായിട്ടുള്ള ഒരു സോഫ സെറ്റ് ഇവിടെ സെറ്റ് ചെയ്തു. അതുപോലെ വൈറ്റ് ടേബിള്, അതുപോലെ തന്നെ നല്ല രണ്ട് പൂഫും കൂടെ കൊടുത്തപ്പോൾ അടിപൊളിയായില്ലേ. പക്ഷേ ഈ സൈഡിലേക്ക് വരുമ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് രണ്ടാം കളർ ഗ്രീൻ കളർ, ആ ഒരു ഗ്രീൻ കളറിൽ നല്ല അടിപൊളിയായിട്ടുള്ള കുഷനോട് കൂടിയ സീറ്റ്, അതുപോലെ റിക്ലൈനർ കൊടുത്തു കേട്ടോ. ഇവിടെ ഒരു സംഭവമുണ്ട്, അതുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മുമ്പൊക്കെ ഉപയോഗിച്ചിരുന്ന നല്ല ഒന്നാന്തരം ഹാർമോണിയോ, പണ്ടത്തെ ആ ഒരു ഫീല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗസലൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ആട്ടോ. ടി വി യൂണിറ്റ് ഇവിടെയാണ് വരുന്നത്. നമ്മൾ പറഞ്ഞ പോലെ എല്ലാം ദാ ക്ലാസിക് ടച്ചോട് കൂടിയ ഫർണിച്ചറുകളാണ് സെറ്റ് ചെയ്തത്. അതിന് മാച്ച് ചെയ്യുന്ന വൈറ്റ് കളർ ഫർണിച്ചറുകളാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നല്ല പെയിൻറ്റിങ് ആണെന്ന് നിങ്ങൾക്ക് തോന്നും. ഇത് പെയിൻറ്റിങ് അല്ല, ആക്ച്വലി വാൾപേപ്പർ ആണ്. ഈ ഒരു മോൾഡിങ്ങിനകത്ത് ഇതിനെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക. മൂന്നെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ സീലിങ്ങിലേക്ക് ഒന്ന് നോക്കിയേ, നേരെ ഫ്രണ്ട് എലവേഷന് നമുക്ക് നല്ല വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ജാളി ഡിസൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേ വെന്റിലേഷനെ നേരെ ഓപ്പോസിറ്റിലേക്ക് തള്ളി വിടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല ആ വോളിനെ നേരെ ബ്രിക്ക് സ്റ്റൈലിൽ താഴേക്ക് ഇറക്കുക കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഉണ്ടല്ലേ നല്ല ടെറാക്കോട്ട ക്ലാഡിങ് ടൈലാട്ടോ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് നല്ലൊരു ഫീല് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഫ്ലോർ ഇങ്ങനെ വിശാലമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്ത് മെറ്റീരിയൽ അത് ഉപയോഗിച്ചിട്ടുള്ളതെന്നല്ലേ. ഈ കാണുന്നതാണ് കോട്ട സ്റ്റോണിൻ്റെ ഫിനിഷ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ, അത് തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ അകത്തേക്ക് വരുമ്പോൾ ഈ കോട്ടയാറിനകത്ത് കൊടുത്തിരിക്കുന്നത് കോബിൾ സ്റ്റോൺ ആട്ടോ. ഇനിതാ ഈ ഒരു ഫ്ലോറിങ് അങ്ങനെ ബെഡ്റൂമിലേക്ക് പോകുന്നു, ഇവിടെ ദാ ഡൈനിങ്ങിലേക്ക് പോകുന്നു. അങ്ങനെ നാല് ബെഡ്റൂമുകളാണ് ഈ വീടിനകത്തുള്ളത്. ഒറ്റ നിലയിൽ എങ്ങനെ മാക്സിമം ഒരു ഫാമിലിയെ നല്ല രീതിയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് തെളിയിക്കുന്ന ഒരു വീട് കൂടെയാണ് ഇത് കേട്ടോ. ഇവിടെ ദാ നേരെ ഡൈനിങ്, സാധാരണ വ്യത്യസ്തമായി നമ്മൾ ഡൈനിങ് ആണ് പറയാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡൈനിങ് ടേബിൾ, യു ഷേപ്പ് ലെഗോട് കൂടിയത്, അതിൻ്റെ കൂടെ നല്ല മാച്ച് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ചെയർ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ചെയർ റാറ്റൻ സ്റ്റൈൽ വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്ലോറിങ്ങിൽ അത്തംകുടി ടൈലിൻ്റെ മറ്റൊരു വേർഷൻ നമുക്ക് കാണാൻ പറ്റും. അതുമാത്രമല്ല ഈ ഒരു വാളിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ആർട്ട് വർക്ക് കാണാം. ഇത് കസ്റ്റമൈസ്ഡ് വാൾപേപ്പർ ആട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഒരു ഗ്ലാസ് വർക്ക് കാണാം. ഇത് നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ ഗ്ലാസ് മോഡലുകളാണ്, അതിൻ്റെ ഒരു ഐഡിയ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ചെറിയൊരു ഓപ്പൺ കോർട്ട്യാർഡ് കാണാം. ഇത് ശരിക്കും വാഷ് ബേസിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ആട്ടോ. ഈ വാഷ് ബേസിൻ്റെ നല്ലൊരു മിറർ കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു ഗോൾഡൻ ടാപ്പോട് കൂടിയ ബ്ലൂ കളർ വാഷ് ബേസിൻ. ഈ ഒരു ഭാഗത്തുള്ളത് ജാളികളാണ് കേട്ടോ. പുറത്തേക്കുള്ള വ്യൂ ജാളി, സിമെന്റ് ജാളികളാണ്. പല രീതിയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മേലെ ഓപ്പൺ ആണ്, ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ലൈറ്റിന്റെ ആവശ്യമില്ല, നല്ല പ്രകാശം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ടേബിളിന്റെ മേലെ നല്ല അടിപൊളി ലൈറ്റ് കാണാം. അതിനുമപ്പുറം ഈ ഒരു ഹാളിൽ വലിയ ഷാൻഡിലിയർ കാണുന്നുണ്ട്, കണ്ടില്ലേ? ഗ്ലോബൽ ഐഡിയ കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഏറ്റവും മേലെ കാണുന്നതെല്ലാം സീലിംഗ് ഓടുകളാണ്. അത് ടെറാക്കോട്ടയിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ആംബിയൻസ് കിട്ടുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു വലിയ ക്രിഡൻസ അല്ലെങ്കിൽ ഒരു ഒരു കൺസോൾ യൂണിറ്റ് ഇവിടെ കാണാം. ഇതിനകത്തൊക്കെ ദാ ഈ ഒരു ഡിസൈൻ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഡച്ച് സ്റ്റൈൽ കൊണ്ടുവരുന്നതിന് കാരണമായിട്ടുണ്ട്. അതാണ് ഈ കാണുന്ന വലിയ ഹാൾ. ഇനി ഈ ഒരു ഹാളിൽ നിന്ന് നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള കോർട്ട്യാർഡാട്ടോ കാണുന്നത്. നല്ല അലൂമിനിയം ഗ്ലാസ് ഫ്രെയിമിലുള്ള വിൻഡോ. അത് തുറന്നു കഴിഞ്ഞാൽ നേരെ അടിപൊളിയായിട്ടുള്ള ഒരു കോർട്ട്യാർഡ്. ഫ്ലോറിങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്നത് അത്തംകുടി ടൈലിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാട്ടോ. മനോഹരമായിട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഏരിയയിൽ നാച്ചുറൽ സ്റ്റോൺ ആട്ടോ ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മേലേക്ക് നോക്കുകയാണെങ്കിൽ ഗ്ലാസ് ആണ്, മെറ്റൽ സ്ട്രക്ചറിനെ ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഈ സൈഡിലും സ്റ്റോൺ ആണ്. വലിയ നല്ലൊരു ഊഞ്ഞാൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല സിറ്റിങ്ങുകൾ എടുക്കാം, ഒരു ഫ്രീ ടൈമിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല ആംബിയൻസ് ഉള്ള ഒരു ഏരിയ കേട്ടോ. നല്ലൊരു നാച്ചുറൽ പ്ലാന്റ് ഒക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടുത്തെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഡോറ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്നത് ഈ ഒരു സ്പേസ് ആണ്. ഏതൊരു വീടിൻ്റെയും ബാക്ക് സൈഡിൽ ഒരുപാട് സ്പേസുകൾ വെറുതെ കിടക്കുന്നുണ്ടാവും. അത് ഭംഗിയാക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ കാണുന്ന ഏരിയയിലാണല്ലേ കുറച്ച് ഫിഷുകൾ, കോയി ഫിഷുകളാണ് എല്ലാം നല്ല കളർഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നല്ലൊരു ഊഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു സ്വിമ്മിങ് പൂള് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഏരിയനെ ഒരു ബ്യൂട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് വീട്ടിൽ നിന്ന് മേലെ നിന്ന് താഴേക്കുള്ള ഒരു വ്യൂ വരുന്ന രീതിയിലൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. നല്ല ജാളി വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കളർ കോമ്പിനേഷൻ അപാരമല്ലേ? വീടിനുള്ള ബാക്ക് സൈഡുകളെ വെറുതെ കിടക്കുന്ന ഏരിയകളെ ഇതുപോലെ ഭംഗിയാക്കാൻ അടിപൊളിയാവില്ലേ? ഒരു അടിപൊളി വെറൈറ്റി മാസ്റ്റർ ബെഡ്റൂം കണ്ടാലോ? ദാ നിങ്ങൾ സാധാരണ കാണുന്ന ബെഡ്റൂമേ അല്ല, വ്യത്യസ്തമായ ബെഡ്റൂം. ഈ കാണുന്ന കണ്ടില്ലേ, നല്ലൊരു മിറർ ആദ്യം തന്നെ പറയണം. അതുപോലെ രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. അടിയിലൊക്കെ കോട്ട സ്റ്റോൺ ആണെങ്കിൽ മേലേക്ക് നോക്കൂ, കോട്ട സ്റ്റോണിൻ്റെ സെയിം പാറ്റേണിലെ ജിപ്സം സീലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് റെക്ടാങ്കിൾ ഷേപ്പുകളുണ്ട്. പിന്നെ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ ഒരു ബെഡ് കോട്ട് തന്നെയാണല്ലോ. ഒരു ക്ലാസിക് ടച്ച് വരുന്ന രീതിയിലാണ് ഈ ബെഡ് കോട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ ഹെഡ് വാൾ വുഡൻ ആയിട്ട് ഫീൽ ചെയ്യാം. വുഡൻ റെക്ടാങ്കിൾ അല്ലെങ്കിൽ വുഡൻ സ്ക്വയർ ഷേപ്പിൽ ഡിസൈൻ ചെയ്തിരിക്കുകയാണ് എഞ്ചിനീയർ. ഇതിനകത്ത് എല്ലാം മൾട്ടി വുഡിലാട്ടോ ചെയ്ത് അതിനുശേഷം പെയിൻറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഈ ഒരു വലിയ കർട്ടൻസ് കണ്ടില്ല, പ്ലീറ്റഡ് കർട്ടൻ്റെ കൂടെ ഷിയറും കൂടെ കൊടുത്തപ്പോഴാണ് മാക്സിമം ആ ഒരു ഭംഗി അതിനകത്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഈ ഒരു ബെഡ്റൂമിൽ എക്സ്ട്രാ വരുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഡ്രസ്സിങ് ഏരിയ തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ വ്യത്യസ്തമായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതിന് ഉദാഹരണം തന്നെയാണിത്. ഇവിടെ എല്ലാം ഡോറുകളാണ് കൊടുത്തതെങ്കിൽ ഇവിടെ മിറർ ഏരിയ ഫുൾ ലെങ്ത്തിൽ കൊടുത്തു.
അതുപോലെ ബാത്റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ ബാത്റൂം സിമ്പിൾ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് കൊടുത്തിട്ടുണ്ട്. ഇതേ ഒരു കളർ തീം തന്നെയാണ് ടൈലിലാണെങ്കിലും ഇതിന്റെ ആക്സസറീസിലാണെങ്കിലും എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് മാച്ച് ചെയ്യുന്ന ടൈലും കൊടുത്തിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഭംഗിയാക്കിയിട്ടുള്ളത്. അപ്പോൾ വീടുകളിൽ നിങ്ങൾ മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതേ ഇവിടെ എന്താണ് കളർ തീം അതിന് തന്നെ മാച്ച് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഈ വീട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബെഡ്റൂമിലാണ് നമ്മളുള്ളത്. വിശാലമായിട്ടുള്ള ബെഡ്റൂമായിട്ട് തോന്നും. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ റാത്തൻ സ്റ്റൈലാട്ടോ. റാത്തൻ സ്റ്റൈൽ പല രീതിയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, പല ഫർണിച്ചർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഹെഡ് വാളിൽ വരെ റാത്തൻ സ്റ്റൈൽ വന്നിരിക്കുന്നു. അതുപോലെ സൈഡ് ടേബിൾ ഇതാ റാത്തൻ സ്റ്റൈൽ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഈ കാണുന്ന മിറർ ഏരിയ, ഈ ബെഞ്ച് എല്ലാം റാത്തൻ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റൈല് മിറർ ഈ സെൻറ്ററിൽ വരുന്ന രീതിയിൽ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഈ കാണുന്ന യൂണിറ്റ്, അത് മാത്രമല്ല കേട്ടോ, വാർഡ്രോബ് കണ്ടില്ലേ, വാർഡ്രോബ് റാത്തൻ ചെയ്യുന്നതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. വെന്റിലേഷൻ, അതുപോലെ സ്മെല്ല് കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യാറുള്ളത്. ഇതാ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഡോറാട്ടോ വരുന്നത്. അതുപോലെ ഇവിടെ വരുന്ന ഈ വിൻഡോ ഉണ്ടല്ലോ, ഹൊറിസോണ്ടൽ വിൻഡോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഹെഡ് വാളിൽ എന്ത് ഡിസൈനും ചെയ്യാം. മുമ്പൊക്കെ നമ്മൾ ചെറിയ ചെറിയ വിൻഡോകൾ കൊടുക്കുമ്പോൾ അത് പോസിബിൾ അല്ലായിരുന്നു. അതുപോലെ ഈ സൈഡിൽ വരുന്ന വിൻഡോ വലിയ വിൻഡോ നമ്മൾ എക്സ്റ്റീരിയറിൽ കണ്ട വിൻഡോ ആണ്. അത് പ്ലീറ്റഡ് കർട്ടനും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ബാത്റൂം കണ്ടില്ലേ, ഈ ഒരു കളർ കോമ്പിനേഷൻ ഡിഫറെൻ്റ് ആയിട്ടാണെങ്കിൽ കൂടി നമുക്ക് ടൈലിലുള്ള colour combination different colour combination നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ബാത്റൂമിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ. അതിലെ ഒരു യെല്ലോയിലേക്ക് നല്ല ഒന്നാം തരം മൊറോക്കൻ ടൈലും കൂടെ വന്നു, കളർഫുൾ ആയിട്ടുള്ള സാനിറ്ററി കൂടെ വന്നപ്പോൾ അടിപൊളിയായി. അത് ഈ ഒരു ബെഡ്റൂമിന് നല്ല മാച്ചായി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പേസ്റ്റൽ കളർ സ്റ്റൈലിൽ ഒലീവ് കളർ ടോണിൽ വന്നിരിക്കുന്ന മനോഹരമായിട്ടൊരു ബെഡ്റൂമാണ്. നല്ലൊരു ബെഞ്ച്, അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലെ ഹെഡ് ബോർഡോട് കൂടിയ വലിയൊരു ബെഡ് കോട്ട്, ഡബിൾ ഹെഡ് ബോർഡാട്ടോ വരുന്നത്. ഒലീവ് കളറിൻ്റെ കൂടെ ഈ ഒരു ക്രീം കളറും കൂടെ വന്നപ്പോൾ അടിപൊളിയായില്ലേ. ഇവിടെ ദാ ഹൊറിസോണ്ടൽ വിൻഡോ ആട്ടോ വന്നിരിക്കുന്നത്. അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കളർ തീമിൽ തന്നെയാണ് ഈ റോമൻ ബ്ലൈൻഡ്സ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്ലീറ്റഡ് കേർട്ടൻസ് ആണെങ്കിലെല്ലാം കളർ തീമിൽ മുന്നിൽ തന്നെ. ഇതേ അങ്ങോട്ട് നോക്കിയേ വാർഡ്രോബിൻ്റെ ലുക്ക്. വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ ദാ ഇങ്ങനെ വേണമെന്ന് പറയുന്നു. ഇതേ ഒരു കളർ തീം. ഇതിലെ ഒരു കാര്യം കളർ തീമിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ കൊടുത്തിരിക്കുന്ന അതേ കർവിച്ചർ ഈ ഡിസൈനിൽ കൊടുത്തു. അതാണ് ഡിസൈനറുടെ കഴിവ്. ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് വരുമ്പോൾ മാത്രമേ ഒരു വീട് ഭംഗിയാകുള്ളൂ. അതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് ഈ കളർ തീമും ഡിസൈൻ എലമെൻറ്റ്സ് എല്ലാം. കണ്ടില്ലേ, വാർഡ്രോബിൻ്റെ അകത്ത് ഒരു ഡ്രസ്സിങ് ഏരിയ എക്സ്ട്രാ കൊടുത്തിരിക്കുകയാണ്. സ്ലൈഡിങ് ഡോറോട് കൂടിയിട്ടുള്ള ഒരു ഡ്രസ്സിങ് ഏരിയ ആണ് ഇവിടെ വരുന്നത്. അത് മാത്രമല്ല ഇവിടെ ദാ നല്ല ഒന്നാന്തരം ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് കളർ തീമിലാണ് കൊടുത്തതെങ്കിലും ഒരു ക്യൂട്ട്നെസ് ഈ ഒരു ടോയ്ലറ്റിനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി നമ്മൾ ഈ പറയുന്നതെല്ലാം എടുത്തു പറയേണ്ട ഒരു കാര്യം ഡോർ ഡിസൈനാണ്. എല്ലാ ബെഡ്റൂമിലും ഡോർ ഡിസൈനുകളുണ്ട്. എന്നാൽ ഈ കാണുന്ന ഡോർ ഡിസൈൻ കണ്ടില്ലേ, എല്ലാം ഒരേ തീമിലാണ് വരുന്നത്. നമ്മൾ എക്സ്റ്റീരിയറിൽ എന്താണോ ഈ ഒരു ഡിസൈൻ അതിനെടുത്ത് കാണിക്കുന്നതാണ് ഓരോ ഡോറുകളും. ഈ ഒരു വലിയ ഹാളിൽ നിന്നിട്ടാണ് ഓരോ റൂമിലേക്കുള്ള എൻട്രൻസും എക്സിറ്റ് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടെ ഇതിനകത്ത് എക്സ്ട്രാ വരുന്ന ഒരു റൂമാണ് ഈ കാണുന്ന പ്രെയർ ഹാൾ. പ്രെയർ ഹാൾ ഇതാ ഒരു റൂം തന്നെയാണ്. അബ്ലൂഷന് എക്സ്ട്രാ ഏരിയ ഉണ്ട്. അതുപോലെ പ്രെയർ സ്പേസിനും നല്ല പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കിഡ്സ് ബെഡ്റൂം കണ്ടാലോ? ഈ കാണുന്ന ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതാ കാണുന്ന മനോഹരമായിട്ടുള്ള ഒരു കിഡ്സ് ബെഡ്റൂം. ഈ ഒരു ഏരിയകളിലാണ് സ്റ്റഡി ഏരിയ എങ്കിൽ ബെഡ്റൂം ബെഡ് കോട്ടുകളെല്ലാം വരുന്നത് ആക്ച്വലി ഈ ഒരു സൈഡിലാട്ടോ. ഡബിൾ ഹൈറ്റിൽ വരുന്ന ഒരു ബെഡ് കോട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ സിംഗിൾ കോട്ട് വന്നിരിക്കുകയാണ്. എല്ലാം പിങ്ക് കളറിലാണ്. അട്രാക്ട് ചെയ്യുന്ന ഈ ഒരു ഒരു വാളല്ലേ, ഇത് വാൾപേപ്പറിലാട്ടോ ചെയ്തിരിക്കുന്നത്. അതുപോലെ സീലിംഗ് സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്നു. ഏർ നമുക്കറിയാം, കുട്ടികൾ വലുതാവുന്നതിനനുസരിച്ച് നമുക്ക് ഫർണിച്ചറുകൾ മാറ്റണമെങ്കിൽ മൂവബിൾ ആയിട്ടുള്ള ഫർണിച്ചറുകളാണ് സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ തന്നെയാണ് ഈ ഒരു ഫർണിച്ചർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വേണമെങ്കിൽ റിമൂവ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആയിട്ട് മാറും ഈ ഒരു ഏരിയ. ഒരു മനോഹരമായ ഇംഗ്ലീഷ് കിച്ചൺ കണ്ടാലോ? ദാ ഈ ഡോറ് ഉണ്ടല്ലേ, ഇതിൽ നിന്നെല്ലാം ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കാണാം വൈറ്റ് കിച്ചൺ, ഇംഗ്ലീഷ് കിച്ചൺ. സാധാരണ രീതിയിലുള്ള കിച്ചൺ ഐഡിയ അല്ല ഇംഗ്ലീഷ് കിച്ചണിൽ. നമ്മളൊരു യൂറോപ്യൻ സ്റ്റൈലിൽ വരുന്ന ഒരു കിച്ചൺ സ്റ്റൈലിനാണ് പൊതുവേ ഇംഗ്ലീഷ് കിച്ചൺ എന്ന് പറയാറുള്ളത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു വൈറ്റ് തീമിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് അട്രാക്ഷൻ. സാധാരണ രീതിയിലുള്ള നമ്മുടെ വീട്ടുകാരൊന്നും അത്ര പ്രിഫർ ചെയ്യാറില്ല വൈറ്റ് കിച്ചൺ. ഇംഗ്ലീഷ് കിച്ചണിലെ ഫർണിച്ചറുകളും ഇംഗ്ലീഷ് സ്റ്റൈലാവണ്ടേ. ഏതാ വൈറ്റ് കളറിലെ ഡൈനിങ് ടേബിളും അതുപോലെ ചെയേഴ്സും. നമുക്കറിയാം ഡൈനിങ് സ്പേസ് നമുക്ക് സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ കൂടി ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും, അതിനുള്ളതായ ഏരിയ കേട്ടോ. അതുപോലെ ഈ കാണുന്ന ക്രോക്കറി ഷെൽഫുള്ള വൈറ്റ് കളർ തീമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ ശ്രദ്ധിച്ച് ചെയ്തിട്ടുള്ളത് ഇതെല്ലാം വുഡൻ ഫ്രെയിമുകളാണ്. മൾട്ടി വുഡ് പോലുള്ള മെറ്റീരിയൽ കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ പി യു പെയിന്റ് അടിച്ചിട്ടാണ് ഈ ഒരു ഫിനിഷിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ലാമിനേറ്റ്സിലൊക്കെ വൈറ്റ് കിട്ടുക എന്ന് പറഞ്ഞാലും ഇത് കീപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാലും ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഭാഗത്താണ് ഇവിടെ ഒരു സെപ്പറേറ്റ് വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ഡൈനിങ് സ്പേസിൽ സെപ്പറേറ്റ് ഏരിയ ഉണ്ട്. ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു ഫർണിച്ചർ നമുക്ക് പലപ്പോഴും വാങ്ങാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഐക്കിയ പോലുള്ള സ്റ്റോറുകളിൽ നിന്നാണ് ഇതുപോലുള്ള ഫർണിച്ചറുകൾ ലൈറ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. ഇവിടെയുള്ള ഷെൽഫുകളെല്ലാം ദാ ഇതുപോലെ തന്നെ വുഡൻ വുഡിൽ വൈറ്റ് പി യു പെയിന്റ് അടിച്ചാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ കാണുന്ന യൂണിറ്റുകളെല്ലാം അതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഭംഗിയായിട്ട് തന്നെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റോ മാർബിളോ ഒന്നും അല്ല, ഇതെല്ലാം വുഡനിലാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇംഗ്ലീഷ് കിച്ചൻ്റെ ഫ്ലോറിംഗ് ആണെങ്കിലോ നമുക്കറിയാം അത്തംകുടി ടൈലാണ് ഇതുവരെ നമ്മൾ പരിചയപ്പെടുത്തിയത്. അതിൻ്റെ മറ്റൊരു പാറ്റേൺ ആട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സീലിംഗിൽ നല്ല കോവ് ലൈറ്റും സ്പോട്ട് ലൈറ്റും അതുപോലെ തന്നെ സ്ട്രിപ്പ് ലൈറ്റും കൊടുത്താണ് ഭംഗിയാക്കിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു ഇംഗ്ലീഷ് കിച്ചൺ അടിപൊളിയല്ലേ? ഇംഗ്ലീഷ് കിച്ചൺ നമുക്കറിയാം അതൊരു ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു കിച്ചണാണ്. പക്ഷെ അത് കുക്കിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്ന മെയിൻ കിച്ചണിലാട്ടോ. മെയിൻ കിച്ചൺ മനോഹരമായിട്ടുള്ള ഫ്ലോറിംഗ് നമ്മൾ നേരത്തെ കണ്ട കോട്ട സ്റ്റോണിലാണ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്, നല്ല എൽ ഇ ഡി സ്ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിലും ചെയ്തിരിക്കുന്നത് പി യു പെയിന്റ് ആട്ടോ. നമുക്ക് സാധാരണ ഡിസൈൻ അല്ല, ഇവിടെ ഒരു ഇംഗ്ലീഷ് കിച്ചൺ ആണോന്ന് ചോദിച്ചാൽ ഇത് വൈറ്റ് തീമിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഫീൽ വരുള്ളൂ കൂടി. ഇത് അതേ ഒരു ഐഡിയ തന്നെയാണ് ഇവിടെ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഒരു കോണ്ടംപററി സ്റ്റൈലിലാണ് ഇതിന്റെ ഡോറുകളെല്ലാം ഡിസൈൻ ചെയ്ത് എല്ലാം പെയിന്റ് ഫിനിഷിലാട്ടോ ഈ ഒരു ഫിനിഷ് അവർ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടൈലുകൾ ചെറിയ പീസ് വരുന്ന ഇപ്പം ഇറങ്ങുന്ന കിറ്റ്കാറ്റ് ടൈലുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പ് ഇതാ അടിപൊളിയായിട്ടുള്ള ടൈല് ഫോർട്ടി ഫൈവില് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഭാഗത്ത് വെനീഷ്യൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലിയൊരു ഫ്ലൂട്ടഡ് ഗ്ലാസോട് കൂടിയ നല്ല ഒന്നാം തരം ടോൾ യൂണിറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിലകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജ് ഏരിയ ഇതാണ്, എക്സ്ട്രാ ഷെൽഫുകളുണ്ട്. അതുപോലെ ഇവിടെയും ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ചെയറും കൂടെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ വാളുകളിലെല്ലാം ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു കിച്ചണിന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഡോർ ഇവിടെ ഉണ്ട്, ഓപ്പോസിറ്റ് സൈഡിൽ മറ്റൊരു ഡോറും ഉണ്ട്. വീടെന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്യണം. അത് നമുക്ക് പോക്കറ്റ് കാലിയാവാതെ അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റിനനുസരിച്ച് ചെയ്യണം. ഒരുപാട് സ്പേസുകൾ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് ഈ ഒരു വീട്ടിലൂടെ നമ്മൾ പറയുന്നത്. വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിലൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലാൻഡ് ആർക്ക് സ്റ്റുഡിയോ ചെയ്ത ഈ മനോഹരമായൊരു വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. Okay friends, bye.